സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിൽ കയ്യാങ്കളി. പാർട്ടി കത്ത് വലിച്ചു കീറി ബ്രാഞ്ച് അംഗം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് പത്ത് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടെ മണ്ടത്തരത്തിന്റെ ഭാരവും മാധ്യമങ്ങളുടെ തലയിൽ പഴിചാരുകയാണ് മുഹമ്മദ് റിയാസ് അടക്കമുള്ള മന്ത്രിമാർ. പി ആറിനേക്കാൾ ദുരൂഹം സുബ്രഹ്മണ്യത്തിന്റെ ഇടപെടൽ. വിവാദ പരാമർശങ്ങൾ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തത് ആരുടെ നിർദ്ദേശപ്രകാരമെന്ന ചോദ്യങ്ങളും ഉയർന്നിരിക്കുകയാണ്. ഏതായാലും എല്ലാം കൊടുക്കുമെന്ന പാർട്ടി പത്രം പി ആർ ഒഴികെ. ഇതിനിടെ വിവാദങ്ങൾക്കിടെ സി പി എമ്മിന് നിർണായകമായ യോഗവും ചേരുകയാണ്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ സഭയിൽ ചൂടേറിയ വാക്പോരിനും കേരളം സാക്ഷ്യം വഹിക്കും. ഇതിനിടെ സി പി ഐക്ക് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയെന്ന് സൂചന. അജിത് കുമാറിനെതിരായ നടപടിയിൽ വൈകാതെ തീരുമാനമെന്നുള്ള ചർച്ചകളും സജീവമായിട്ടുണ്ട്. Pinarayi വിജയൻ വെറുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞുവെന്ന് അൻവർ വ്യക്തമാക്കിയതോടെ സി പി എം വീണ്ടും നാണക്കേടിലായിരിക്കുകയാണ്. ഏതായാലും പി ആർ അഭിമുഖത്തിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇങ്ങനെ ഒളിച്ചു കളിച്ചുകൊണ്ടേയിരിക്കുന്നു. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. മുൻപ് രണ്ട് തവണ പാർട്ടി പുറത്താക്കി. പീഡനക്കേസ് പ്രതി സി പി എം ലോക്കൽ സമ്മേളന പ്രതിനിധിയായതും ചർച്ചയായിട്ടുണ്ട്. ചൊക്രമുടിയിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ സി പി എം നേതാക്കളുടെ കയ്യേറ്റമെന്ന വാർത്തയും സി പി എമ്മിന് തിരിഞ്ഞുകൊത്തുകയാണ്. ശ്രീകാര്യത്ത് സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിൽ കയ്യാങ്കളി. തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് അംഗങ്ങൾ ചേരിതിരിഞ്ഞ് നടത്തിയ പോർവിളി കയ്യാങ്കളിയിൽ അവസാനിച്ചതോടെ ബ്രാഞ്ച് സമ്മേളനം നിർത്തിവെച്ചു. ശ്രീകാര്യം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ ശ്രീകാര്യം ബ്രാഞ്ച് സമ്മേളനമാണ് കയ്യാങ്കളിയിൽ അവസാനിച്ചത്. പാർട്ടി സമ്മേളനങ്ങളിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പാടില്ലെന്ന പാർട്ടിയുടെ കത്ത് നേരത്തെ എല്ലാ നേതാക്കൾക്കും നൽകിയിരുന്നു. എന്നാൽ കത്ത് നിലനിൽക്കെ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറിയെയും ഏരിയ കമ്മിറ്റി അംഗത്തെയും ബ്രാഞ്ച് അംഗം വ്യക്തിപരമായി വിമർശിച്ചു. ഇതോടെ local committee secretary Cheruvalli Rajan വിഷയത്തിൽ ഇടപെടുകയും പാർട്ടി കത്തിലെ ഭാഗം വായിക്കുകയുമായിരുന്നു. ഇതിൽ പ്രകോപിതനായ പാർട്ടി അംഗം കത്ത് പിടിച്ചു വാങ്ങി വലിച്ചു കീറി. തുടർന്ന് സെക്രട്ടറിയെ പിന്തുണയ്ക്കുന്നവരും അല്ലാത്തവരും ഇരു ചേരിയായി തിരിഞ്ഞ് പോർ വിളിച്ചു. ഇത് കയ്യാങ്കളിയിൽ അവസാനിച്ചു. ഇതോടെ ശ്രീകാര്യം ലോക്കൽ കമ്മിറ്റിയിലെ എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും മാറ്റിവെച്ചു. കഴിഞ്ഞ സമ്മേളനത്തിലും ശ്രീകാര്യം ലോക്കൽ കമ്മിറ്റിയിൽ വിഭാഗീയത ഉണ്ടായിരുന്നു. പീഡനക്കേസിൽ ആരോപണ വിധേയനായി സി പി എം ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നേതാവിനെ സി സി സജിമോനെ കോട്ടാലി ബ്രാഞ്ച് സമ്മേളനത്തിൽ ലോക്കൽ സമ്മേളന പ്രതിനിധിയായി തിരഞ്ഞെടുത്തത് തിരുവല്ലയിൽ വിവാദമാകുന്നു. C P M Thiruvalla town north local കമ്മിറ്റിയിൽ നിന്നും രണ്ടു മാസം മുൻപ് സജിമോനെ പുറത്താക്കിയതാണ്. പീഡന കേസിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട സജിമോനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തിരുന്നു. ലോക്കൽ കമ്മിറ്റിയിൽ ബഹളവും കയ്യാങ്കളിയും ഉണ്ടായതിനെ തുടർന്ന് തീരുമാനം റദ്ദാക്കി. സജിമോനെതിരെ അന്ന് വ്യാപകമായി പോസ്റ്ററുകളും പതിച്ചിരുന്നു. വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ രണ്ടായിരത്തി പതിനേഴിലാണ് സജിമോൻ ആദ്യം പാർട്ടിയിൽ നിന്നും പുറത്താകുന്നത്. അന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയത്. കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാനുള്ള ഡി എൻ എ പരിശോധനയിലും സജിമോൻ അട്ടിമറി നടത്താൻ ശ്രമിച്ചു. രക്തപരിശോധനയിൽ കൃത്രിമം നടത്താൻ സഹായിച്ച പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് പോലീസുകാരനെ തിരിച്ചെടുത്തു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം സജിമോൻ പാർട്ടിയിൽ തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എം വനിതാ നേതാവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ലഹരി നൽകി നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച കേസിലും പ്രതിയായിരുന്നു സജിമോൻ. തുടർന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ കഴിഞ്ഞ ഡിസംബറിൽ വീണ്ടും പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഒരേ വിഷയത്തിൽ രണ്ട് നടപടി ഉണ്ടായെന്ന് കാണിച്ച് Sajimon C P M control commission പരാതി നൽകി. കൺട്രോൾ കമ്മീഷൻ നടപടി റദ്ദാക്കിയതോടെയാണ് സജിമോൻ പാർട്ടിയിൽ തിരിച്ചെത്തിയത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പി ആർ ഏജൻസിയുടെ ഇടപെടലുണ്ടായെന്ന വെളിപ്പെടുത്തൽ തള്ളാതെ സി പി എമ്മും സർക്കാരും. മുഖ്യമന്ത്രിയോ ഓഫീസോ ഔദ്യോഗികമായി പ്രതികരിച്ചില്ലെങ്കിലും നിഷേധിക്കാൻ തയ്യാറാവാത്തതിലൂടെ ഫലത്തിൽ ഏജൻസി ബന്ധം സമ്മതിക്കുകയാണ്. പി ആർ ഏജൻസിയുടെ സേവനം തേടിയെങ്കിൽ എന്താണ് തെറ്റെന്നാണ് സി പി എം ചോദിക്കുന്നത്. പി ആർ ഏജൻസി എന്നാൽ രാജ്യദ്രോഹം നടത്തുന്നവരല്ലെന്നും സാഹചര്യത്തിനനുസരിച്ച് ഉപയോഗിക്കാമെന്നുള്ള പി ബി അംഗം എ വിജയരാഘവന്റെ പ്രതികരണം അതാണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അഭിമുഖം നൽകാൻ പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ എന്ന പ്രതികരണം മന്ത്രി മുഹമ്മദ് റിയാസിൽ നിന്നും ഉണ്ടായതൊഴിച്ചാൽ മറ്റ് മന്ത്രിമാരോ നേതാക്കളോ ഈ വിഷയത്തിൽ കാര്യമായ വിശദീകരണത്തിന് തുനിഞ്ഞില്ല. സമൂഹ മാധ്യമങ്ങളിലെ സി പി എം പ്രൊഫൈലുകളും മൗനത്തിലാണ്. പി ആർ ഏജൻസിയായ കെയ്സന്റെ ആവശ്യപ്രകാരം ഹിന്ദു ദിനപത്രത്തിന്റെ ലേഖിക അഭിമുഖമെടുക്കുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്ന റിലയൻസ് ഉദ്യോഗസ്ഥൻ സി പി എം ബന്ധമുള്ള ടി ഡി സുബ്രഹ്മണ്യനാണെന്നാണ് പുറത്തുവരുന്ന വിവരം. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിനൊപ്പമാണ് സുബ്രഹ്മണ്യൻ മുൻപ് ജോലി ചെയ്തിരുന്നത്. സി പി എമ്മിന്റെ മുൻ ഹരിപ്പാട് എം എൽ എയും ഇപ്പോൾ കയർഫെഡ് ചെയർമാനുമായ ടി കെ ദേവകുമാറിന്റെ മകനാണ് സുബ്രഹ്മണ്യൻ. മുഖ്യമന്ത്രിക്കും സംഘത്തിനും പിണഞ്ഞ അമളിയും കേരളത്തിലെ മാധ്യമങ്ങളുടെ തലയിലിടാൻ മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കളുടെ നീക്കം. അഭിമുഖം പ്രസിദ്ധീകരിച്ച പത്രം തെറ്റ് സംഭവിച്ചെന്ന് വ്യക്തമാക്കിയതോടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കല്ലേ അബദ്ധം പറ്റിയത് എന്ന മട്ടിലുള്ള പ്രതികരണമാണ് മന്ത്രിമാരായ മുഹമ്മദ് റിയാസും എം ബി രാജേഷും നടത്തിയത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ ചേർക്കേണ്ട ഭാഗം ബാഹ്യ ഏജൻസി തയ്യാറാക്കിയതും അത് വിവാദമായതുമെല്ലാം മറച്ചുവെക്കാനാണ് മാധ്യമങ്ങൾക്കെതിരെ തിരിഞ്ഞത്. അഭിമുഖത്തിൽ വന്ന മലപ്പുറം പരാമർശത്തിൽ പ്രതിപക്ഷവും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് മാധ്യമങ്ങളെ കുഴിയിൽ ചാടിച്ചെന്നാണ് മുഹമ്മദ് റിയാസ് വിശദീകരിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയെ ആരാണ് കുഴിയിൽ ചാടിച്ചതെന്ന് പറയാതെയാണ് റിയാസ് മാധ്യമങ്ങളെ വിമർശിച്ചത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം. കാള വെട്ടെന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമങ്ങളെന്ന വിമർശനമായിരുന്നു എം ബി രാജേഷിൻ്റേത്. ഏതായാലും പി ആറിനേക്കാൾ ദുരൂഹം സുബ്രഹ്മണ്യന്റെ ഇടപെടലെന്നും വിവാദ പരാമർശങ്ങൾ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തത് ആരുടെ നിർദ്ദേശപ്രകാരമെന്നുള്ള ചർച്ചകളാണ് തുടങ്ങിയിരിക്കുന്നത്. പി ആർ ഏജൻസിയുടെ ഇടപെടലിനേക്കാൾ ദുരൂഹമാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖ വേളയിലെ റിലയൻസ് ഉദ്യോഗസ്ഥനായ ടി ഡി സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം. അഭിമുഖത്തിന് സൗകര്യമൊരുക്കിയ പി ആർ ഏജൻസിയുടെ ഭാഗം പോലും അല്ലാതിരിക്കെ പ്രത്യേകിച്ച് വിവാദമായ പരാമർശങ്ങൾ കൂടി അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കാൻ സുബ്രഹ്മണ്യൻ പറഞ്ഞത് ആരുടെ നിർദ്ദേശപ്രകാരമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പി ആർ ഏജൻസിയായ കെയ്സന്റെ പ്രസിഡന്റ് നിഖിൽ പവിത്രന്റെ കുടുംബ വേരുകൾ മാഹിയിലാണ്. മാഹിയിലെ പരേതനായ കണ്ടോത്ത് പവിത്രന്റെ മകനാണ്. കുന്നൂരിൽ ടീ പ്ലാന്റേഷൻ ഉടമയായിരുന്ന പവിത്രൻ പിന്നീട് കുടുംബസമേതം മുംബൈയിലേക്ക് താമസം മാറ്റി. മുംബൈയിലുള്ള നിഖിൽ I T management മേഖലയുമായി ബന്ധപ്പെട്ടാണ് ജോലി ചെയ്യുന്നതെന്നാണ് നാട്ടിലെ വിവരം. പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ ബന്ധമുള്ളതായി മാഹിയിൽ വിവരമില്ല. മുഖ്യമന്ത്രി പി ആർ ഏജൻസികളുടെ പിന്തുണ തേടിയെന്ന വിവാദത്തിലും സി പി ഐ നീരസത്തിലാണ്. പി ആർ കൺസൾട്ടൻസി ഇടപാടുകളോട് സി പി ഐക്ക് യോജിപ്പില്ല. സർക്കാരിന്റെയും പാർട്ടിയുടെയും പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ പുറത്തുനിന്നുള്ളവരുടെ പിന്തുണ തേടുന്നതിനോട് സി പി ഐക്ക് ആശയപരമായി യോജിപ്പില്ല. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന C K Chandrappan C P എമ്മിനെതിരെ നടത്തിയ ഈവന്റ് മാനേജ്മെന്റ് പ്രയോഗം ഇരു പാർട്ടി നേതൃത്വങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലിൽ കലാശിച്ചിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് പത്ത് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും. ഒന്ന്, ദേശീയ രാജ്യാന്തര മാധ്യമങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകുന്നത് പി ആർ ഏജൻസി വഴിയാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രസ് സെക്രട്ടറിയും പി ആർ ഡി സംഘവും ഉള്ളപ്പോൾ ബാഹ്യ ഏജൻസിയെ സമീപിച്ചത് എന്തിന്? ഇതുവരെ എത്ര ഏജൻസികളെ ഇത്തരത്തിൽ ചുമതലപ്പെടുത്തി? ഓരോരുത്തർക്കും നൽകിയ ഫീസ് എത്ര? നൽകിയത് ഏത് ഫണ്ടിൽ നിന്ന്? കെയ്സൻ പി ആർ സർവീസിനെ അഭിമുഖത്തിനായി ചുമതലപ്പെടുത്തിയത് ആര്? കെയ്സനുമായി സർക്കാരിന് കരാറുണ്ടോ? ഏജൻസിയുമായി സർക്കാരിലും പാർട്ടിയിലും ആർക്കെല്ലാം ബന്ധം? ഏജൻസി പ്രതിനിധികൾക്കൊപ്പമിരുന്നാണോ മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്? മലപ്പുറം സംബന്ധിച്ച വിവാദ പരാമർശം അഭിമുഖത്തിൽ ഉൾപ്പെടുത്താൻ ഏജൻസിയോട് ആവശ്യപ്പെട്ടത് ആര്? ഒരു പകൽ മുഴുവൻ കോളിളക്കമുണ്ടായിട്ടും വിവാദ പരാമർശം മുഖ്യമന്ത്രിയുടേതല്ലെന്ന് ചൂണ്ടിക്കാട്ടാൻ വൈകിയതെന്ത്? അങ്ങനെ ചോദ്യങ്ങൾ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ വിവാദ അഭിമുഖം സംഘടിപ്പിച്ചത് പി ആർ ഏജൻസിയാണെന്നും ഏജൻസിയിലെ രണ്ടു പേർ അഭിമുഖത്തിൽ പങ്കെടുത്തെന്നുമുള്ള വെളിപ്പെടുത്തൽ മറച്ചുവെച്ച് ദേശാഭിമാനി. പാർട്ടി പത്രത്തിന്റെ വായനക്കാരൻ വാർത്ത അറിയാൻ മറ്റൊരു പത്രത്തെ ആശ്രയിക്കരുതെന്ന് കഴിഞ്ഞ ദിവസം വിശദീകരിച്ച പത്രമാണ് ദി ഹിന്ദു പത്രത്തിന്റെ വിശദീകരണത്തിലെ കേരളമാകെ ചർച്ച ചെയ്യുന്ന ഭാഗം മുക്കിയത്. പാർട്ടി വിലക്ക് ലംഘിച്ച് പി വി അൻവർ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വാർത്ത ഇരുപത്തിയേഴിന് ദേശാഭിമാനി ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചത് സി പി എമ്മിനുള്ളിൽ ചൂടുപിടിച്ച ചർച്ചയ്ക്ക് കാരണമായിരുന്നു. അക്കാര്യം പരിശോധിക്കണമെന്ന അഭിപ്രായം ചില സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുൾപ്പെടെയുണ്ടായി. പാർട്ടിക്കകത്തുയർന്ന ഈ ആലോചനയെക്കുറിച്ചുള്ള ചില മാധ്യമങ്ങളുടെ വാർത്ത നിഷേധിച്ചുകൊണ്ട് ഓരോ ദിവസവും വരുന്ന വാർത്തകളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുകയാണ് ദേശാഭിമാനി ചെയ്യുന്നത് എന്ന് സി പി എം അവകാശപ്പെട്ടു. സെക്രട്ടേറിയറ്റിന്റെ ഈ അവകാശവാദം അച്ചടിച്ചുവെന്ന അതേ പേജിലെ വാർത്തയിലാണ് വിവാദ പി ആർ ഭാഗം പത്രം തമസ്കരിച്ചത്. വിവാദങ്ങൾ പുകയുന്നതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും നടക്കുകയാണ്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗത്തിനു ശേഷമുള്ള യോഗങ്ങൾ എന്ന നിലയ്ക്കാണ് വിളിച്ചു ചേർത്തിരിക്കുന്നതെങ്കിലും P V Anvar M L A സർക്കാരിനെതിരെ ഉയർത്തിവിട്ട ആരോപണങ്ങളുടെ പശ്ചാത്തലവുമുണ്ട്. അൻവർ വിഷയം കൈകാര്യം ചെയ്തതിൽ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന വിമർശനം സി പി എമ്മിലുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിയിൽ നിന്നും ലഭിച്ച പിന്തുണ അൻവറിന് ധൈര്യം പകർന്നെന്ന് കരുതുന്നവരുമുണ്ട്. പാർട്ടി നേതൃത്വത്തിന്റെ അറിവില്ലാതെ പി ആർ ഏജൻസികളുമായി മുഖ്യമന്ത്രി സമ്പർക്കത്തിലായിരുന്നോ എന്ന ചോദ്യവും മുന്നിലുണ്ടാകും. എ ഡി ജി പി വിഷയം അൻവർ ഉയർത്തിവിട്ട വിവാദങ്ങൾ, തൃശൂർ പൂരം, മലപ്പുറം വിരുദ്ധ പരാമർശം, Hema committee report, P R agency വിവാദവും ആവശ്യത്തിലേറെ വിവാദ വിഷയങ്ങൾ പ്രതിപക്ഷത്തിനെടുത്തുപയോഗിക്കാൻ പാകത്തിൽ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. ഏഴിന് സമ്മേളനം ചേരുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരായ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കാനാണ് സാധ്യത. നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുന്നത് സംബന്ധിച്ച് വൈകാതെ തീരുമാനമെടുക്കാൻ സർക്കാർ നീക്കം. ഇക്കാര്യത്തിൽ സി പി ഐക്ക് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചു ദിവസങ്ങളിലായി ഈ വിഷയത്തിൽ സംയമനം പാലിക്കുന്ന നിലപാടാണ് സി പി ഐ സ്വീകരിച്ചിരുന്നത്. വിശ്വസ്തനായ എ ഡി ജി പിയെ പരമാവധി സംരക്ഷിക്കാൻ ശ്രമിച്ചുവെന്ന് വരുത്തേണ്ട ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമുണ്ട്. ഇടതുപക്ഷ നയം ഉയർത്തിപ്പിടിച്ചുള്ള തീരുമാനമെന്ന് വരുത്തി രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നതിനൊപ്പം അജിത് കുമാറിന് സർവീസിൽ ഒരു തട്ടുകേടും വരാതിരിക്കാനുള്ള തന്ത്രം കൂടിയാണ് സർക്കാർ പയറ്റുന്നത്. Pinarayi വിജയന്റെ മുഖത്ത് നോക്കി താൻ വെറുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞുവെന്ന പി വി അൻവറുടെ അവകാശവാദം. ഒരു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അൻവർ ഇക്കാര്യം പറയുന്നത്.
രണ്ടാം Pinarayi സർക്കാരിൽ മന്ത്രിപദം നൽകാമെന്ന് പറഞ്ഞെങ്കിലും താൻ നിരസിച്ചുവെന്നും അൻവർ അവകാശപ്പെടുന്നുണ്ട്. Pinarayi വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റിന്റെ ആദ്യത്തെ ഗ്രാഫ് താഴുന്നത് മരുമകനെ മന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാക്കിയതോടെയാണെന്നും കാര്യങ്ങൾ നടക്കണമെങ്കിൽ റിയാസ് പറയണമെന്ന നിലയിലാണെന്നും അൻവർ പറയുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിന് താൻ ഉണ്ടാകുമോ എന്നും ഉറപ്പില്ല. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന ആശങ്കയും അൻവർ പങ്കുവെക്കുന്നുണ്ട്. മൂന്നാറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് ഒഴിപ്പിച്ച ഭൂമിയിൽ Pinarayi സർക്കാരിന്റെ കാലത്ത് സി പി എം നേതാക്കളുടെ വ്യാപക കയ്യേറ്റം. മൂന്നാറിന്റെ ഭാഗമായ ചൊക്രമുടിയിലെ കയ്യേറ്റത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവും ഇക്കാര്യം ആരോപിച്ചിരുന്നു. മുൻപ് സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ സി പി എം നേതാവ് റോഡ് നിർമ്മിച്ചു. M M Mani M L എയുടെ സഹോദരനും സി പി എം നേതാവുമായ ലംബോദരന്റെ ഭാര്യ സഹോദരൻ സുരേന്ദ്രനാണ് റോഡ് നിർമ്മിച്ചത്. സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജയാണ് സുരേന്ദ്രന്റെ ഭാര്യ. ഭൂമി കയ്യേറ്റത്തിന് സുരേന്ദ്രനെതിരെ റവന്യൂ വകുപ്പ് കഴിഞ്ഞ വർഷം കേസെടുത്തതിന്റെ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവന്നു. സി പി എം നേതാക്കളുടെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തോട് ചേർന്നുള്ള സർക്കാർ ഭൂമിയിലൂടെ അംഗീകാരമില്ലാതെ ടൂറിസം സൊസൈറ്റിയുടെ പേരിലാണ് റോഡ് നിർമ്മിച്ചത്. ഗോത്ര വിഭാഗത്തിന്റെ ആരാധനാലയമായ കല്ലമ്പലത്തിന് സമീപം റോഡ് പണിക്ക് മണ്ണെടുത്തതോടെ ആദിവാസികൾ പരാതിയുമായി രംഗത്തെത്തി. ഈ മേഖലയിൽ വ്യാജ പട്ടയങ്ങൾ വ്യാപകമാണെന്നും റവന്യൂ വകുപ്പിന്റെ അന്വേഷണത്തിലൂടെ ഇവയെല്ലാം തിരിച്ചുപിടിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു.